നമസ്കാരം, Mahatma News സ്വാഗതം. പാവം കോൺഗ്രസ് പ്രവർത്തകരെ ഇനിയും പറ്റിക്കരുത്. നേതാക്കൾ തീരുമാനിച്ചാൽ പോരാ, നടപ്പിലാക്കാൻ കഴിയണം. പുനഃസംഘടന എന്നത് നേതാക്കളുടെ നാമം ചൊല്ലൽ മാത്രമാകരുത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറെയൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പുകളിൽ പല ഘട്ടങ്ങളിലായി പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എങ്കിലും ഇന്നും ഇന്ത്യയുടെ മുഴുവൻ പ്രദേശത്തും വേരുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിക്കപ്പെട്ടത്. ഒന്നുമല്ലെങ്കിലും 10 വർഷത്തിനിടയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ കക്ഷിയാകാനെങ്കിലും കഴിഞ്ഞപ്പോൾ പാവം കോൺഗ്രസ് പ്രവർത്തകർ വലിയ സന്തോഷത്തിലും ആവേശത്തിലുമായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന അവസ്ഥയാണ് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായത്. ഹരിയാന നിയമസഭയിലും അതുപോലെ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മുൻവിധികളെല്ലാം തകർത്തുകൊണ്ട് വലിയ പരാജയമാണ് കോൺഗ്രസ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. ഇതെല്ലാം വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ഇന്നലെ കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം ഡൽഹിയിൽ ചേരുകയുണ്ടായി. യോഗത്തിൽ പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ആവർത്തിച്ചെന്നോണം ഒരു കാര്യം എടുത്തു പറഞ്ഞു. നേതാക്കന്മാരുടെ ഐക്യമില്ലായ്മയാണ് പലയിടത്തും പാർട്ടിയെ പരാജയപ്പെടുത്തുന്നതെന്നും ഇത് തുടരുവാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ ഖാർഗെ ഇതിനോടൊപ്പം മറ്റൊന്നുകൂടി പറഞ്ഞു വെച്ചു. പാർട്ടിയെ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുന്ന വിധത്തിൽ പുനഃസംഘടിപ്പിക്കും എന്നതായിരുന്നു. ഈ പ്രസ്താവന യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് നേതാക്കളും പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പുനഃസംഘടനയുടെ കാര്യം കേൾക്കുമ്പോൾ കുറഞ്ഞപക്ഷം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരെങ്കിലും മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. കാരണം 3-4 കൊല്ലമായി കേരളത്തിലെ പാർട്ടി പുനഃസംഘടനയുടെ പ്രസ്താവനകളുമായി സംസ്ഥാന നേതാക്കളും കേന്ദ്ര നേതാക്കളും നടക്കുകയാണ്. ഇപ്പോൾ പുനഃസംഘടന വരുമെന്ന് കരുതലുമായി പാവപ്പെട്ട പാർട്ടി പ്രവർത്തകർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടും ഏറെക്കാലമായി. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിച്ച UDFന് വലിയ വിജയം നേടുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും വലിയ വിജയം നേടുവാനും കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ബലം കൊണ്ട് നേടിയ വിജയമായിരുന്നില്ല ഇതൊക്കെ എന്ന് ആർക്കും ബോധ്യമാകും. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ 3.5 വർഷത്തെ ജനദ്രോഹ നടപടികളും മന്ത്രിമാരും CPM സഖാക്കളും നടത്തുന്ന കൊള്ളയും അക്രമവും ഒക്കെ കൊണ്ട് സഹികെട്ട കേരളത്തിലെ ജനങ്ങൾ ഒരു ബദലെന്ന നിലയിൽ കോൺഗ്രസിനും UDFനും വോട്ട് ചെയ്തതാണ് ഈ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമെന്ന് ആരും സമ്മതിക്കും. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ 2 തെരഞ്ഞെടുപ്പുകൾ കടന്നു വരികയാണ്. ആദ്യം നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് ശേഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സാധാരണ പ്രവർത്തകർക്ക് പാർലമെന്റിൽ രംഗത്ത് അവസരമുണ്ടാക്കുന്നു എന്നതാണ്. പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങി എല്ലായിടങ്ങളിലുമായി 25,000-ലധികം സ്ഥാനമാനങ്ങളിലേക്ക് സാധാരണ പ്രവർത്തകർക്ക് കടന്നു ചെല്ലുവാനുള്ള തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക് ലഭ്യമാകാൻ സാധ്യതയുള്ള സ്ഥാനമാനങ്ങളുടെ അവസരം നഷ്ടപ്പെടുവാൻ പാർട്ടി തന്നെ അവസരമൊരുക്കിയാൽ യഥാർത്ഥത്തിൽ പാവപ്പെട്ട പ്രവർത്തകരുടെ ശാപമായിരിക്കും നേതാക്കന്മാർക്ക് ലഭിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല.
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുകളിലുള്ള തട്ടായ KPCC പുനഃസംഘടന പറയുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ജില്ലാ കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കപ്പെടാതെ ദ്രവിച്ചു കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. 10ഉം 20ഉം വർഷമായി പാർട്ടിയുടെ ഓരോരോ പദവിയിൽ തുടരുന്നവർ മടുത്തു മാറുവാൻ തയ്യാറായിട്ടും നേതൃത്വം പുനഃസംഘടന എന്ന പ്രക്രിയ നടപ്പിലാക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് വാസ്തവം. KPCCയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് K Sudhakaran എത്തിയിട്ട് 3 വർഷമായി. ഈ കാലത്തിനുള്ളിൽ ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. താഴെ തട്ടുകളിലും ഒരു മാറ്റവും വരുത്തുവാൻ അദ്ദേഹത്തിനോടൊപ്പം നേതാക്കൾ സഹകരിക്കുന്നില്ല എന്ന പരാതി പറഞ്ഞത് പ്രസിഡന്റ് തന്നെയാണ്. കേരളത്തിൽ ഇപ്പോഴും പാർട്ടിയിൽ മാത്രമല്ല അണികളെയും കയ്യിലൊതുക്കുവാനുള്ള ഗ്രൂപ്പ് നേതാക്കളുടെ കളികൾ തുടരുകയാണ്. ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്നവർ പുതിയ സാധ്യതകൾ തേടി മറ്റു ഗ്രൂപ്പുകളിലെ നേതാക്കന്മാർ ആകാൻ ശ്രമിക്കുന്നതും നേതാക്കന്മാർ നിലവിൽ പദവിയിലിരിക്കുന്നവരെ തട്ടി വീഴ്ത്തുവാൻ രഹസ്യ കളികൾ കളിക്കുന്നതും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് പകരം സ്വന്തക്കാരെ വിജയിപ്പിക്കുക എന്ന പുതിയ തന്ത്രങ്ങൾ വരെ പയറ്റുവാൻ ഒരുപറ്റം നേതാക്കൾ തയ്യാറായി. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ എല്ലാ തരത്തിലും തിരിഞ്ഞും മറിഞ്ഞും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. നാലോ അഞ്ചോ പേരുള്ള ഗ്രൂപ്പിന്റെ തലവന്മാർ പരസ്പരം യോജിപ്പിൽ കടക്കാതെ പാർട്ടി നേതൃത്വത്തിന് ഒരു തീരുമാനവും എടുക്കാൻ അനുവദിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഇപ്പോഴും നിലനിൽക്കുന്ന പ്രതിസന്ധി. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളിലെ പ്രവർത്തകർ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ പുനഃസംഘടന നടക്കുകയും നല്ല നേതാക്കൾ പ്രവർത്തന രംഗത്ത് വരികയും ചെയ്യണമെന്നത്. എന്തെല്ലാമൊക്കെയോ നഷ്ടപ്പെട്ടാലും അതെല്ലാം മറന്നുകൊണ്ട് കോൺഗ്രസിന്റെ കൊടി പിടിക്കുവാനും മുദ്രാവാക്യം വിളിക്കുവാനും ജാഥ നടത്തുവാനും പോസ്റ്റർ ഒട്ടിക്കുവാനും ഇപ്പോഴും മടി കാണിക്കാത്ത ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരെ ഇനി നേതാക്കൾ പറഞ്ഞു പറ്റിക്കരുത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു അവസരമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത എന്നത്. ആ മത്സരിക്കാനുള്ള അവസരവും വിജയത്തിലെത്തിക്കാനുള്ള പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനവും ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ ഇതിനുള്ള കഴിവില്ല എങ്കിൽ എല്ലാ കാര്യത്തിലും അന്തിമ വാക്കായി നിലനിൽക്കുന്ന കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഇടപെടിപ്പിച്ചുകൊണ്ട് അടിയന്തരമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ പുതിയ നേതൃത്വത്തിന്റെ കൈകളിൽ എത്തിച്ച് നിലവിൽ പാർട്ടിക്ക് അനുകൂലമായി നിലനിൽക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം മുതലെടുക്കാനുള്ള അവസരം ഒരുക്കുവാനും തയ്യാറാകണമെന്നതാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും അപേക്ഷയും ആഗ്രഹവും. നന്ദി.